ഓം നമഃ ശിവായ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നർമ്മദാ പരിക്രമണം എന്നുള്ള ഒരു എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അതിൽ ദക്ഷിണ എന്നുള്ളൊരു കൺസെപ്റ്റ് ഈ യാത്രക്കിടയിൽ പരിക്രമണത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം, ഈ ദക്ഷിണ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു അട്രാക്ഷനാണ്. എന്തിനു വേണ്ടിയിട്ടാണ് ദക്ഷിണ ഇവർ പരിക്രമണവാസികൾക്ക് കൊടുക്കുന്നത് എന്നുള്ള ഒരു സംശയം എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അത് ചിലവരെന്നെ വാട്സപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ പരിക്രമണം എന്ന് പറയുന്നത് 6 മാസമാണ്. പരിക്രമണവാസികൾ ഓംകാരേശ്വരിൽ നിന്നും പരിക്രമണം സ്റ്റാർട്ട് ചെയ്യുന്നു. അവിടെ തലമുണ്ടനം ചെയ്യുന്നവർക്ക് ചെയ്യാം. അവർ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അവിടെ രജിസ്റ്റർ ചെയ്യാം. അത് ലാസ്റ്റ് റിവേർട്ടായിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ അവർ ഇഷ്യൂ ചെയ്യും, ഇങ്ങനെ പരിക്രമണം ചെയ്തു എന്നുള്ളത് ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്. ഇല്ലാത്തവരും സർട്ടിഫിക്കറ്റ് വേണ്ടാത്തവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പരിക്രമണം ചെയ്യുമ്പോൾ യാതൊരുവിധ ആർഭാടങ്ങൾ പാടില്ല. വെള്ള വസ്ത്രവും വെള്ളമുണ്ട്, കാഷ്വലായിട്ട്. പിന്നെ നിത്യോപസാധനങ്ങൾ, വിരി, മെത്ത, ചെറിയ റബ്ബർ മെത്ത, ഇവയൊക്കെയാണ്. കാരണം ലോഡ് മാക്സിമം കുറച്ച് വേണം നമ്മൾ പരിക്രമണം ചെയ്യുവാൻ. കാരണം ധാരാളം ഭാരമുള്ളപ്പോൾ നമുക്ക് ഡെയിലി ചിലപ്പോൾ 15 അല്ലെങ്കിൽ 20 കിലോമീറ്ററൊക്കെ നടക്കണം. അപ്പോൾ വെയിറ്റ് നമ്മൾ കൂടുതൽ ഉണ്ടാവരുത്. പിന്നെ ഈ ദക്ഷിണ എന്ന് പറയുന്ന കാര്യം വരുമ്പോൾ ഈ പറയുന്ന 6 മാസം നമ്മൾ വേറൊരു ലോകത്താണ്. അവിടെ വേറെ ഏതൊരുത്തിലുള്ള പലതരത്തിലുള്ള ആൾക്കാരാണ് വരുന്നത്. ചിലവർ കാശ് കൊണ്ടുവരും, ചിലവർ ദരിദ്രരായിരിക്കും. അപ്പോൾ ഈ പറയുന്ന വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഭക്ഷണം കിട്ടും. ഇപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കിട്ടണമെന്നില്ല. കാരണം നമ്മൾ നടക്കുന്ന അനുസരിച്ചാണ്. ചിലപ്പോൾ ആശ്രമം എത്താൻ ഇനിയിപ്പോൾ അല്ലെങ്കിൽ വരുന്ന ഏതെങ്കിലും സത്രം എത്താൻ ചിലപ്പോൾ ഇനിയും ചിലപ്പോൾ 7-8 കിലോമീറ്റർ ഉണ്ടാവും. പക്ഷെ അതുവരെ നടക്കാൻ പറ്റില്ല. അവിടെ ഭക്ഷണം കിട്ടാൻ എന്ത് ചെയ്യും? അങ്ങനെ വരുന്ന സാഹചര്യമാണ് ഈ ദക്ഷിണ കിട്ടുക. അല്ലെങ്കിൽ ദക്ഷിണ അഥവാ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഭിക്ഷ യാചിക്കാം. അങ്ങനെ ഒരു റൂളുണ്ട് അവിടെ. അങ്ങനെ ഭിക്ഷ യാചിച്ചാൽ ദക്ഷിണ കിട്ടും. അത് ആരും തരാതിരിക്കില്ല. പക്ഷേ നമ്മൾ അത് ഒരു അറ്റപ്രയോഗമാണ്. അങ്ങനെ പരമാവധി വരത്തില്ല. എന്നാലും ചില ദിവസങ്ങളിൽ നമ്മൾ ടയേർഡാകും, സത്രം വരെ എത്താതെയാകും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഈ ദക്ഷിണ ഭക്ഷണം കഴിക്കുക എന്നുള്ള ഉദ്ദേശം ഉണ്ടാവും. ചിലർ പോകുന്ന വഴിയിൽ കാടുകൾ അരുവികളൊക്കെ താണ്ടിയിട്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ചെരുപ്പ് പൊട്ടിയും അല്ലെങ്കിൽ വസ്ത്രങ്ങൾ മുഷിയും. പിന്നെ എല്ലാ ദിവസവും ഞാൻ പറഞ്ഞു, രാവിലെ തന്നെ നർമ്മദ മാതാവിനെ പൂജിച്ചതിന് ശേഷമേ പ്രാതൽ കഴിച്ച് യാത്ര തുടങ്ങുള്ളൂ. അതേപോലെ വൈകുന്നേരം വന്ന് കുളിച്ച് ശുദ്ധിയായി രാവിലെ ചെയ്ത പോലെ നർമ്മദ പൂജ, അതേപോലെ നർമ്മദാഷ്ടകമൊക്കെ ചൊല്ലി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ടേ രാത്രി ഭക്ഷണം കഴിച്ച് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ പൂജാതി സാധനങ്ങൾ, കർപ്പൂരം, നെയ്യ്, നെയ്ത്തിരി ഇതൊക്കെ വാങ്ങുവാനുള്ള കാശ് ഈ പറയുന്ന ദക്ഷിണയിൽ നിന്നാണ് മാറ്റിവെക്കുന്നത്. അല്ലാതെ കുറേ ദക്ഷിണ കിട്ടും അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങാം എന്നൊക്കെ കരുതിയാൽ അതമ്മ സമ്മതിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പരിക്രമണം എന്ന് പറയുന്നത് സത്യസന്ധമായി കഴിഞ്ഞാൽ അമ്മ അനുഗ്രഹിക്കും. പക്ഷെ അതിലെന്തെങ്കിലും കളങ്കമുണ്ടെങ്കിൽ ആ പരിക്രമണം അവനത് പൂർത്തിയാക്കത്തില്ല എന്നുള്ളതാണ് ഈ ഒരു പരിക്രമണം, നർമ്മദാ പരിക്രമണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധാരാളം അത്ഭുതങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതായത് പരിക്രമണത്തിന് നോർത്ത് എൻഡിൽ നിന്ന് സൗത്ത് എൻഡിൽ നിന്ന് നോർത്ത് എൻഡിലേക്ക് പോകുന്ന കടൽ മാർഗം മുറിച്ചാണ്, കടൽ മുറിച്ചാണ് അക്കരെ എത്തുന്നത്. അവിടെ ഒരു അത്ഭുതമുണ്ട്. കാരണം രാവിലെ നമ്മളൊരു 5 മണിയാകുമ്പോൾ ഒരു ചാലുണ്ട്. ആ ചാലിൻ്റെ തീരത്ത് വന്ന് നമ്മൾ എത്തണം. അപ്പോൾ ആ ചാലിൻ്റെ അടുത്തെത്തുമ്പോൾ കുറേ വള്ളങ്ങൾ, ബോട്ടുകൾ ചെളിയിൽ കിടക്കുവാണ്. അതായത് ആ ചാല് വറ്റിക്കിടക്കുക. അവിടെ ഒരു 1.5 2 3 മണിക്കൂർ എല്ലാവരും ഇരുന്ന് രാമനാമം ജപിക്കുകയും നർമ്മദാ നദിയുടെ, നർമ്മദാ മാതാവിൻ്റെ ഭജന അവിടെ നർമ്മദാഷ്ടകം ചൊല്ലുകയൊക്കെ ആ ഒരു സമയം വിനിയോഗിക്കും. കാരണം ഒരു 6:30 7 മണിയാവുമ്പോൾ കടൽ കയറും. ആ കടൽ കയറി വരുന്ന വെള്ളമാണ് ഈ പറയുന്ന കനാല് നിറയുന്നത്. ആ കനാല് നിറഞ്ഞാൽ മാത്രമേ ആ ബോട്ട് പൊങ്ങി വരുള്ളൂ. അതുവരെ ചെളിയിലിങ്ങനെ മഡായിട്ട്. അപ്പം ഞാൻ അവിടെ പോകുമ്പോൾ ഇതാണ് അവസ്ഥ, ചെളിയിൽ പൊതഞ്ഞു കിടക്കുവാണ് ബോട്ടുകൾ. ആ കനാല് ഒരു 2-3 കിലോമീറ്റർ പോയാൽ മാത്രമേ, ആ ബോട്ടിൽ കൂടി പോയാൽ മാത്രമേ കടലിലെത്തുള്ളൂ. കടലിൽ നിന്നുമാണ് നമ്മൾ മറുപുറം, അതായത് നോർത്ത് എൻഡിലേക്ക് പോകുവാൻ പറ്റുള്ളൂ. അതൊരു അമ്മയുടെ അനുഗ്രഹം കൂടിയാണ്. അതെല്ലാ ദിവസവും നടക്കുന്ന ഒരു പ്രവണതയാണ്, പ്രക്രിയയാണ്, സോറി. സാധാരണ എങ്ങും കാണാത്ത ഒരു അതിശയമാണ് അവിടെ നമ്മൾ കാണുന്നത്. വൈകിട്ടാവുമ്പോൾ ആ കനാല് മൊത്തം വെള്ളം അങ്ങോട്ട് ഇറങ്ങിപ്പോവുക. രാവിലെ ഒരു 7:30 8 മണിയാകുമ്പോൾ കനാലിൽ പെട്ടെന്ന് അങ്ങോട്ട് വെള്ളം വരിക. ആ വരുന്നത് വരെ കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ അമ്മ എന്നുള്ള വിളി അതിനൊരു ഭക്തിമയം കൂടും.
കാരണം ഈ പരിക്രമണവാസിയെ സംബന്ധിച്ചിടത്തോളം അത് മുറിച്ച് കടക്കുക എന്നുള്ളത് അവൻ്റെ ഭക്തിയുടെ അളവാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് ആ കനാല് നിറഞ്ഞില്ലെങ്കിൽ അവൻ്റെ പരിക്രമണത്തിന് എന്തെങ്കിലും അശുദ്ധി വന്നു എന്നുള്ളതാണ്. പക്ഷേ അമ്മയെ തൊഴുതിട്ടാണ് ഒരു പരിക്രമണവാസി അവൻ്റെ പരിക്രമണം തുടങ്ങുന്നെങ്കിൽ പിന്നെ അമ്മ അവനെ കാത്തോളും. അതുകൊണ്ട് കൃത്യസമയം 7-നും 8-നും ഇടയ്ക്ക് അവിടെ അവർക്ക് സഞ്ചരിക്കാൻ പാകത്തിന് അവിടെ വെള്ളം വന്ന് നിറയും എന്നുള്ളതാണ്. വളരെ അത്ഭുതം എന്ന് പറയാം. കാരണം ഈ പരിക്രമണം ചെയ്ത് പൂർത്തിയാക്കുമ്പോൾ ഒരു സാധാരണ ലെവലിലുള്ള ഒരു മനുഷ്യൻ വേറൊരു തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. ഒരു വൈരാഗിയായി മാറുന്നു. ഭക്തി എന്താണ്, ദൈവം എന്താണ്, ആ സ്നേഹം, അമ്മയുടെ സ്നേഹം അറിയുന്നു. പിന്നെ എല്ലാ പ്രാവശ്യവും പരിക്രമണം ചെയ്യണം ചെയ്യണം എന്നുള്ള ഒരു ത്വര അവിടെ വരും. കാരണം ആ സ്നേഹത്തിനെ അളക്കാൻ ഇന്ന് വരെ പറ്റിയിട്ടില്ല. അത്ര കണ്ട് അമ്മ പരിക്രമണവാസികളെ സ്നേഹിച്ച് ലാളിച്ചാണ് പരിക്രമണം ചെയ്യുന്നത്. ചില പരീക്ഷണങ്ങളും അമ്മ ഇടയ്ക്ക് ചെയ്യും. ഞാൻ നേരത്തെ പറഞ്ഞു, ചിലയിടത്ത് അന്നം കിട്ടത്തില്ല ചില ദിവസങ്ങളിൽ. ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ അവസ്ഥയും ട്രൈബൽ വില്ലേജിൽ പോയിട്ട് നമുക്ക് ദക്ഷിണ യാചിക്കാൻ പറ്റില്ല. കാരണം അവർ തന്നെ അവർക്ക് എന്തെങ്കിലും തരുമോ എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ നമ്മൾ പരിക്രമണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ കുട്ടികളൊക്കെ നമ്മുടെ പുറകിൽ വരും, എന്തെങ്കിലും തരണം എന്നുള്ളൊരു ഉദ്ദേശം. അപ്പോൾ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ കാശായിട്ട് ദക്ഷിണ കിട്ടുകയാണെങ്കിൽ അതിൽ ദക്ഷിണ അവർക്ക് കൊടുക്കുക. അവരെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത്, അവർക്കൊരു സങ്കടം ഉണ്ടാകരുത്. അവരെ ചോദിച്ചാൽ എന്തെങ്കിലും നമ്മൾ കൊടുക്കണം. പക്ഷെ ഇതുവരെ എൻ്റെ അനുഭവം വെച്ച് നോ എന്നുള്ളൊരവസ്ഥ വന്നിട്ടില്ല, അതമ്മ വരുത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ ഗുരു സമാനമായിട്ടുള്ള സാധു 8ഉം 10ഉം പരിക്രമണം ചെയ്തവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ നിന്നുള്ള അറിവുകൾ അത് അമ്മ നമുക്ക് നൽകുന്ന പോലെയായി ഭവിക്കുന്നു. ഞാൻ ഈ ഒരവസ്ഥ ഈ ഒരു തലത്തിലേക്ക് വന്നു ചേരാനുള്ള പ്രഥമ ഗ്രേഡ് എന്ന് പറഞ്ഞാൽ നർമ്മദ പരിക്രമണമാണ്.
കാരണം പല രീതിയിലുള്ള അറിവുകൾ നമുക്ക് നാട്ടിൽ പല ഗുരുക്കന്മാരുടെ അടുത്ത് കിട്ടും. പക്ഷേ അമ്മയുടെ അനുഗ്രഹം കിട്ടിയ ഗുരുക്കന്മാർ, അതായത് ശിവപുത്രിയാണ് നർമ്മദ. അപ്പം അമ്മയുടെ അനുഗ്രഹം കിട്ടുക എന്നുള്ളതിൽ അവരുടെ അറിവുകൾ നമ്മൾക്ക് പകർന്നു കിട്ടുക എന്നുള്ളതിലും ഉപരി അറിവ് നമുക്ക് ലോകത്തെവിടെയും കിട്ടില്ല. നർമ്മദാ നദിയിൽ സ്നാനം ചെയ്യുക തന്നെ ഭാഗ്യമാണ്. കാരണം നർമ്മദേശ്വർ ആ ലിംഗം ഉത്ഭവിക്കുന്നത് നർമ്മദ അടിത്തട്ടിലാണ്. നർമ്മദാ തട്ടിലുള്ള എത്ര ശിലക അല്ലെ കല്ലുകളുണ്ടോ അതെല്ലാം ശിവലിംഗമാണ്. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ നദിയിൽ നമുക്ക് സ്നാനം ചെയ്താലുള്ള ഗുണം, നാം പോകുന്ന ഓരോ ഗ്രാമങ്ങളിൽ നമുക്ക് കിട്ടുന്ന ബഹുമാനം, അത് അമ്മയുടെ അനുഗ്രഹം തന്നെയാണ്. ചിലവരുണ്ട് കുറച്ച് അഹങ്കാരവും ധാർഷ്ട്യവും കൂടി നടക്കുന്നവർ, ആരും മൈൻഡത്തില്ല. അമ്മയെ മാത്രം ആശ്രയിച്ച് അമ്മയിലെല്ലാം സമർപ്പിച്ച് ഈ പരിക്രമണം പൂർത്തിയാക്കുമ്പോൾ അവരെല്ലാ തലത്തിലും ഉയർച്ച, ബഹുമാനത്തിന് അർഹനാവുന്നു. അവൻ്റെ ജീവിതത്തിൽ ശിവഭക്തി കൂടിക്കൂടി വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കാണും, ഈ ദക്ഷിണ എന്നുള്ളൊരു ഉദ്ദേശം പരിക്രമണവാസികൾക്ക് അവൻ്റെ ആവശ്യങ്ങൾ, ഇപ്പോൾ പൂജാതി സാധനങ്ങൾ വാങ്ങാനും ചില സമയങ്ങളിൽ വസ്ത്രങ്ങൾ നമുക്ക് കിട്ടും ദീക്ഷയായിട്ട്, ചിലപ്പോൾ കിട്ടത്തില്ല. കിട്ടുമെന്ന പ്രതീക്ഷയിൽ ഒന്നും വരണ്ട, ഒന്നും കിട്ടത്തില്ല. അത് വേറൊരു ലീലയാണ് അമ്മയുടെ. പക്ഷേ മനസ്സറിഞ്ഞ ഒന്നും നിഷ്കളങ്കമായ വെരി സിംപ്ലിസിറ്റിയോടെ വരുന്ന ഒരു ഭക്തനാണെങ്കിൽ അവൻ എല്ലാ രീതിയിലും അമ്മ അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഒരാഴ്ചയാണ് ലീവെങ്കിൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസമെങ്കിലും പരിക്രമണം എന്നുള്ള ആ ഒരു സ്ഥലം നടക്കുക. പിന്നീടെങ്കിലും സമയം കിട്ടുമ്പോൾ എവിടെയാണോ അവസാനിപ്പിച്ച് അവിടെ നിന്ന് തുടങ്ങാം. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുന്നതിൽ സത്യമുണ്ട് എന്നുള്ളത്. കാരണം അത്ര കണ്ട് ഏകാഗിയായിട്ട് നടന്നാൽ അത്രയും കൊള്ളാം. കാരണം നമ്മൾ ഒറ്റയായിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം എവിടെയും സേഫാണ്. പണ്ട് കാലങ്ങളിൽ ഇപ്പം നമ്മൾ അവിടുത്തെ സാധുക്കൾ, എക്സ്പീരിയൻസ് ആയിട്ടുള്ള സാധുക്കൾ പറഞ്ഞിട്ടുണ്ട്, ഒരു 30-35 to 40 years back അവിടെ നടക്കുന്ന പരിക്രമവാസികളെ കൊള്ളയടിക്കാനൊക്കെ ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്ഥിതി ശാന്തമാണ്. ഈവൻ ട്രൈബൽ വില്ലേജ് വരെ സഹകരണമുള്ള ആദിവാസികളാണ്. ഇപ്പോൾ അവരോട് പറയുകയാണ് ഒരു ചായ വെച്ച് തരാമോ എന്ന് ചോദിച്ചാൽ അവർ വന്ന് ഇരുത്തി സന്തോഷത്തോടെ ചായ കൊടുത്തു. അങ്ങനെയുള്ള പ്രകൃതമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ അത് വിനിയോഗിക്കുക. അമ്മയുടെ സ്നേഹം എന്താണെന്ന് മനസ്സിലാക്കുക. ദൈവം ഉണ്ട് എന്ന് നമുക്ക് പൂർണ്ണ ബോധ്യപ്പെടും. നമ്മൾ കേട്ട് കേൾവിനേക്കാളും അനുഭവം എന്താണെന്ന് നമുക്ക് ഈ പരിക്രമണം കൊണ്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ സംശയം തീർന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹര.